ഞാനിപ്പോൾ നിൽക്കുന്നത് Arjun അർജുൻ്റെ ഒഴിവുവേളകൾ ചെലവഴിക്കുന്ന കണ്ണാടിക്കൽ ആർട്സ് ക്ലബ്ബ്, യുവജന ആർട്സ് ക്ലബ്ബിലാണുള്ളത്. കെ വൈ എ സി അല്ലേ? കെ വൈ എ സിയുടെ രക്ഷാധികാരിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ചേട്ടൻ്റെ പേര്?
അശോകൻ.
അശോകൻ. ആ, എനിക്കൊന്നു ഈ ക്ലബ്ബാണ് അർജുൻ്റെ വീട് കഴിഞ്ഞാലുള്ള രണ്ടാമത്തെ വീടെന്ന് പറയാം അല്ലേ?
അതെ അതെ.
ഈ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴാണെങ്കിലും ശരി, ഈ പ്രളയകാലത്താണെങ്കിലും ശരി, Arjun ഈ ഈ ക്ലബിലെ ഭാരവാഹികളുമായി ചേർന്നാണ് പ്രവർത്തിച്ചിരുന്നത്. Arjun ഈ ക്ലബിൻ്റെ ഭാരവാഹിയായിരുന്നു എപ്പോഴെങ്കിലും?
ഉണ്ട്.
ഭാരവാഹിയായിരുന്നു,
എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. Arjun എക്സിക്യൂട്ടീവ് മെമ്പറായ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിലാണ് നമ്മൾ നിൽക്കുന്നത്. എനിക്കൊന്നു ഈ ടേബിളിൽ ഇരുന്ന് ഒരു പക്ഷേ ഒരുപാട് തവണ
ക്യാരം ബോർഡ് ക്യാരം ബോർഡ് കളിച്ച ഈ ഈ- ഈ ക്യാരം ബോർഡിൽ ഇരുന്ന് കളിച്ച കക്ഷി. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാലം ഈ സംഘടനാ പ്രവർത്തനം, ഈ കെ വി എസ് സി എന്ന് പറയുന്നത് പത്തൊൻപത് വർഷത്തിലധികമായി. അതിൽ ഈ സംഘട Arjun സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ ഇതിലൂടെ, സാംസ്കാരിക രംഗത്തെ പ്രവർത്തനത്തിലൂടെയാണ് ഈ സംഘടനാ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം യുവജന രംഗത്തും പൊതുപ്രസ്ഥാനത്തിൻ്റെ രംഗത്തൊക്കെ വളരെ സജീവമായി. കൊറോണ കാലത്തും പ്രളയം, നമ്മളിപ്പോൾ ഇത് നിങ്ങളൊക്കെ തന്നെ കാണിച്ച ഈ അങ്ങാടി അങ്ങാടി പ്രളയകാലത്ത് വലിയ രീതിയിൽ പ്രളയ വെള്ളം വരികയും ആ ഈ ഭാഗത്ത്
ഇവിടെയൊക്കെ വെള്ളം കയറിയിരുന്നു അല്ലേ ഈ ഭാഗത്ത്? അല്ലേ?
നല്ല രീതിയിൽ കയറുന്ന
വലിയ വെള്ളം. അപ്പോൾ ആ കാലത്തൊക്കെ തന്നെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മുൻനിരക്കാരനായി പ്രവർത്തിച്ച Arjun, ഞങ്ങൾ പത്ത് എഴുപത്തിരണ്ട് ദിവസം മുമ്പ് ഇതുപോലെ കൂടിച്ചേർന്ന ഒരു രാത്രി, ഒന്നോ രണ്ടോ രാത്രികൾ എഴുപത്തിരണ്ട് ദിവസത്തിന് മുമ്പ്.
അതായത് Arjun പോകുന്നതിന് മുമ്പോ?
അല്ല അല്ല Arjun മരണപ്പെട്ടുവെന്ന് അല്ല ഈ നഷ്ടപ്പെട്ടുവെന്ന് അറിയുന്ന ഞങ്ങൾ ഈ രാത്രിയിൽ ഇവിടെയാണ് തങ്ങിയത്. ഈ കണ്ണാടിക്കൽ അങ്ങാടിയിൽ കർണാടക സർക്കാരിനോടൊക്കെ തന്നെ അഭ്യർത്ഥിച്ച ഒരു ഞങ്ങൾ ഒരുമിച്ചിരുന്ന അർജുനല്ല, ഞങ്ങളെല്ലാവരും ഈ രണ്ട് ദിവസമായിട്ട് അർജുനെ കിട്ടിയെന്ന് പറയുന്ന ഈ പ്രദേശം ആരും ഉറങ്ങാതിരുന്ന രാത്രികളാണ്.
ആ വലിയ കാത്തിരിപ്പാണ് ഒടുവിൽ വിഫലമായെങ്കിൽ പോലും ആ വലിയ ചോദ്യത്തിൻ്റെ ഉത്തരമായി നമുക്ക് വരുന്നത്. പലപ്പോഴും അങ്ങനെയാണ് ജീവിതത്തിൽ പല ഉത്തരങ്ങൾക്കും നമുക്ക് നമുക്ക് പ്രതീക്ഷ നൽകാൻ കഴിയില്ല. പക്ഷേ ഒരു വലിയ ആശ്വാസമായി ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായല്ലോ എന്ന് ആശ്വസിക്കാമെന്ന് മാത്രം. എന്താശ്വാസം എന്നൊരു പക്ഷേ പ്രേക്ഷകർ കരുതുന്നുണ്ടാവും. എനിക്ക് ഇവരെല്ലാവരും അർജുൻ്റെ സുഹൃത്തുക്കളാണ്. നിങ്ങളെല്ലാവരും ഒരേ പ്രായത്തിലുള്ളവരാണെന്ന് തോന്നുന്നു ഏകദേശം അല്ലേ? ഇവിടെ കളിക്കാനൊക്കെ പോകും അല്ലേ Arjun? എനിക്കൊന്ന് ഇവിടെ കാരംസാണ് Arjun. ഈ ഡ്രൈവിംഗ് കഴിഞ്ഞാൽ കാരംസ് വലിയ ഇഷ്ടമാണ്.
ക്യാരംസാണ് കളിക്കാറുള്ളത്. അത് തന്നെ
നിങ്ങൾ ഒരുമിച്ച് ഈ പോകുന്നതിന് മുമ്പുള്ള അവസാന സമയങ്ങളിൽ എപ്പോഴെങ്കിലും കണ്ടിരുന്നു?
ആൾ ലോറിയിൽ പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടാൻ വളരെ കുറഞ്ഞു പോയത്. അതിനു മുമ്പ് അത്രയും ആക്റ്റീവായിട്ട് ഇവിടെ നാട്ടിലെ കാര്യങ്ങളിലൊക്കെ, ഞാനൊക്കെ ഈ പ്രവർത്തനത്തിലേക്ക് വരുന്ന സമയത്ത് അത്രയും ആക്റ്റീവായിട്ട് നാട്ടിൽ നിന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായ മൂപ്പരൊക്കെ കണ്ടിട്ടാണ്.
എല്ലാ പ്രവർത്തനത്തിനും ഇവിടെ സജീവമായിട്ട് നിൽക്കലുണ്ടായിന്. ലോറി പോകുന്ന കുറച്ച് സമയങ്ങളിൽ ആ പണീൻ്റെ തിരക്കിലായി പോകുക അല്ലാണ്ട് അതിൻ്റെ മുന്നേ ഇവിടെ സജീവമായിട്ട് ഏത് പരിപാടിയാണെങ്കിലും ക്ലബിൻ്റെ പരിപാടിയാണെങ്കിലും യുവജന രംഗത്തുള്ള പരിപാടിയാണെങ്കിലും നമ്മളെ നാട്ടിലെ ഉത്സവങ്ങളായാലും എല്ലാ സമയത്തും ഇവിടെ രംഗത്തുണ്ടാകുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഇവിടെ വന്നാൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് ഒരു പക്ഷേ ഈ കാരംസിൻ്റെ അടുത്തായിരിക്കും അല്ലേ? അല്ലേ? ഈ ഈ സ്ഥലത്തായിരിക്കും ഇരി ഇരിപ്പുണ്ടാവുക.
അതെ അതെ. പണി കഴിഞ്ഞ് വന്നാൽ എല്ലാവരും ഇവിടെ വൈകുന്നേരവും രാത്രി വരെ ഇവിടെ ഉണ്ടാവും. പതിനൊന്ന് മണി വരെ ക്യാരംസ് കളിച്ചിരിക്കലാണ്.
വൈകുന്നേരം വീട്ടിൽ വീട്ടിൽ കയറുന്നത് വരെ ഈ ക്ലബിൽ തന്നെ ഉണ്ട്, മിക്കവാറും ഉണ്ടാവലാണ്.
അതെ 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 അതെ. പോകുന്നതിൻ്റെ എട്ടാം തീയതി പോകുന്നതിൻ്റെ തലേന്ന് ദിവസം നമ്മളൊരു ഷോപ്പുണ്ട് അവിടെ. അന്ന് അവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി കുട്ടീനായിട്ട് മകനായിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ വന്ന് അന്ന് വന്ന്
മോനുമായിട്ടാണ് വരുന്നത് അല്ലേ? കടയിൽ വന്ന് മോനുമായിട്ട് വന്ന് സാധനം വാങ്ങിയിട്ടാണ് പോകുന്നത്.
പോകുന്നത്. അതെ അതെ. അപ്പോൾ അതിൻ്റെ പിറ്റേന്നാണ് ഈ മൂപ്പര് പോകുന്നത്. അത് പതിനാറാം തീയതി അല്ല പിന്നെ ഇത് നടക്കുന്നത്. ആ സമയത്ത് ഇത് കേട്ടപ്പോൾ നമുക്ക് ഷോക്കായിപ്പോയി. കാരണം നമ്മൾ കൺമുന്നിൽ നിന്നും ഇറങ്ങി പോകുന്ന ഒരാളാണല്ലോ എട്ടാം തീയതി ഏഴാം തീയതി.